ഫിസിക്കൽ ബോഡി ഒരു സ്ഥലത്തിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സൂക്ഷ്മ ശരീരത്തെ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നത് അടുത്ത കാലത്തായിട്ട് നിരവധി യോഗികളായിട്ടുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ഇത്തരം പ്രാക്ടീസുകൾ ചെയ്യുന്ന ആൾക്കാരുടെ അനുഭവങ്ങളിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ചിലരുടെ ഹാലുസിനേഷൻസ് ആകാം, തോന്നലുകളാകാം അതെങ്കിൽ ചിലർ വളരെ ആധികാരികമായി തന്നെ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കുറെ കൂടി വിശ്വസനീയമായിട്ട് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ശ്രീ എമ്മിനെ പോലുള്ളവർ പറയുന്ന കാര്യങ്ങളാണ്. അത് കുറെ കൂടി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ കുറച്ചും കൂടി നമുക്ക് വിശ്വസനീയമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. Astral projection എന്ന് പറയുന്ന ഒരു ടേം ഇതിനെക്കുറിച്ച് പൊതുവെ ഉപയോഗിക്കാറുണ്ട്. ആത്മാവിനെ അഥവാ നമ്മുടെ ഈ പറയുന്ന സൂക്ഷ്മദേഹത്തെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തുന്നതിനെയാണ് astral projection എന്ന് പറയുന്നത്. ശരിക്കും ആത്മാവല്ല എന്നും സൂക്ഷ്മ ശരീരമാണ് ഇത്തരത്തിൽ നമ്മുടെ ഫിസിക്കൽ ബോഡിയിൽ നിന്ന് വേർപെടുത്തുന്നത് എന്നുമാണ് യോഗികൾ അഭിപ്രായപ്പെടുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പരമാവധി നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാൻ ശ്രമിക്കാം. ലോക പ്രസിദ്ധനായിട്ടുള്ള നമ്മുടെ പരമഹംസ യോഗാനന്ദ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ, യോഗിയുടെ ആത്മകഥയായിട്ടുള്ള അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് ചില ഉദാഹരണങ്ങൾ നൽകുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഈ ആത്മീയതയിലേക്കുള്ള ഒരു ജേണിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിന്റെ അനുവാദത്തോടു കൂടി വാരണാസിയിലേക്ക് പോകുന്നു. അപ്പോൾ പിതാവ് ഒരു കത്ത് കൊടുത്തു വിടുകയാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള കേദാർനാഥ് ബാബുവിനെ കണ്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ അദ്ദേഹം എവിടെയാണെന്നുള്ള കാര്യമൊന്നും ഈ ഈ നമ്മുടെ യോഗാനന്ദന്റെ പിതാവിന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, പ്രണവാനന്ദൻ എന്ന യോഗിയുടെ അടുത്ത് പോവുക, അദ്ദേഹത്തിനെ ഈ നമ്മുടെ പരമഹംസ യോഗാനന്ദയുടെ പിതാവിനെ അറിയാം. അപ്പൊ അദ്ദേഹത്തെ കാണുകയാണെങ്കിൽ അദ്ദേഹം ഈ കേദാർനാഥ് ബാബുവിനെ കണ്ടെത്താൻ സഹായിക്കുമെന്ന് പറഞ്ഞ് ഒരു കത്ത് കൊടുത്തു വിടുകയാണ്. അങ്ങനെ ഇദ്ദേഹം യാത്രയാവുന്നു. യാത്രയ്ക്കൊടുവിൽ പരമഹംസ യോഗാനന്ദൻ നമ്മുടെ പ്രണവാനന്ദൻ യോഗിയുടെ സമീപത്തെത്തുകയാണ്. ഇദ്ദേഹത്തെ കണ്ട ഉടനെ തന്നെ ആ യോഗി ആരാണ് എന്ന് തിരിച്ചറിയുകയാണ്. അദ്ദേഹം അങ്ങോട്ട് ചോദിക്കുകയാണ്, നീ ഇദ്ദേഹത്തിന്റെ ഭഗവതിയുടെ മകനല്ലേ? അപ്പോ ഉടനെ തന്നെ അച്ഛൻ കൊടുത്തുവിട്ടൊരു കത്ത് കയ്യിലുണ്ട്. ഈ കത്ത് ഇദ്ദേഹം പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കാനായിട്ട് പോകുന്ന സമയത്ത് കത്തിനുള്ളിലെ ഉള്ളടക്കം എന്താണെന്ന് അതൊന്ന് തുറന്നു നോക്കുക പോലും ചെയ്യാതെ ഇദ്ദേഹം അങ്ങോട്ട് പറയുകയാണ്. അതായത്, നീ വന്നത് കേദാർനാഥ് ബാബുവിനെ കണ്ടെത്താനല്ലേ, വിഷമിക്കണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, ഞാൻ നിന്നെ സഹായിക്കാം എന്ന് ഇദ്ദേഹം അങ്ങോട്ട് പറയുകയാണ്. ഈ സമയത്ത് തന്നെ നമ്മുടെ പരമഹംസ യോഗാനന്ദ ഒരു നിമിഷം ഞെട്ടി കിളിപോയ ഒരവസ്ഥയിലാണ്. കാരണം അദ്ദേഹം അമ്പരന്ന് പോവുകയാണ്. ഇതെങ്ങനെ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഇത്രയും ദൂരെ സ്ഥലത്തിരിക്കുന്ന ഒരാള് താൻ എന്താണ് ഏതാണെന്ന് അങ്ങോട്ട് പറഞ്ഞു പോലുമില്ല, അതിനു മുമ്പ് ഇദ്ദേഹം ഇങ്ങോട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ശരിക്കും ഷോക്കായ നിമിഷങ്ങൾ. അപ്പൊ അതിനുശേഷം അദ്ദേഹത്തിന്റെ അടുത്തിരിക്കുകയാണ്. അപ്പോ കുറച്ചു നേരം സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം പെട്ടെന്ന് ഈ നമ്മുടെ പ്രണവാനന്ദ യോഗി കണ്ണടച്ച് ധ്യാനിക്കാൻ അങ്ങ് ഇരിക്കുകയാണ്. പെട്ടെന്നായിരുന്നു അത്. അദ്ദേഹം പെട്ടെന്ന് തന്നെ കണ്ണടച്ച് ധ്യാനനിരതനാകുന്നു. കുറച്ച് സമയത്തേക്ക് ഒന്നും മിണ്ടുന്നില്ല. അപ്പോ നമ്മുടെ പരമഹംസ യോഗാനന്ദൻ അമ്പരന്ന് പോയി, ഈ മനുഷ്യന് ഇത് എന്ത് പറ്റി, അദ്ദേഹം ഒരു അക്ഷരം പോലും പറയാതെ ഇതെന്താണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം അമ്പരന്നിരിക്കുകയാണ് അവിടെ. കുറച്ച് സമയങ്ങൾ കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം പെട്ടെന്ന് കണ്ണു തുറന്നിട്ട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നമ്മുടെ കേദാർനാഥ് ബാബു എത്രയും പെട്ടെന്ന് തന്നെ ഇവിടേക്ക് എത്തും എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇദ്ദേഹം കണ്ണടക്കുകയാണ്. അപ്പോ യോഗാനന്ദയ്ക്കൊന്നും മനസ്സിലായില്ല ഇദ്ദേഹം എന്താണ് ഈ പറയുന്നത്, എങ്ങനെയാണ് ഇവിടെ എത്തുക, ആ മനുഷ്യൻ ഇവിടുന്ന് പുറത്തേക്കൊന്നും പോയിട്ടില്ല, അന്ന് ഇന്നത്തെ പോലത്തെ മൊബൈൽ ഫോണൊന്നും ഇല്ല ആരെയും എടുത്ത് വിളിക്കാൻ, പിന്നെ എങ്ങനെയാണ് കേദാർനാഥ് ബാബു ഇവിടേക്ക് വരുന്നത്? ഇദ്ദേഹത്തിന് ഒരു പിടിയും കിട്ടുന്നില്ല. പുള്ളിയാണെങ്കിൽ വിട്ടൊന്നും പറയുന്നുമില്ല. വീണ്ടും ഏതാണ്ട് അരമണിക്കൂറോളം ധ്യാനിച്ചിരിക്കുന്നു. അതിനുശേഷം കണ്ണ് തുറന്നിട്ട് അദ്ദേഹം പറയുന്നു, നിനക്ക് കാണേണ്ടയാള് ഇപ്പോ ഇവിടേക്ക് എത്തും, ഒന്ന് കാത്തിരിക്കുക എന്ന് പറയാണ്. ഏതാനും സമയത്തിനുള്ളിൽ തന്നെ ഒരു കാൽപ്പെരുമാറ്റം നമ്മുടെ പരമഹംസ യോഗാനന്ദ കേൾക്കുകയാണ്. അങ്ങനെ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അവിടെ വന്നു നിൽക്കുന്ന ആള് വേറെ ആരുമല്ല, നമ്മുടെ കേദാർനാഥ് ബാബുവാണ്. അദ്ദേഹം സംസാരിക്കുന്നു. അപ്പോൾ കേദാർനാഥ് ബാബുവാണ് എത്തിയത് എന്ന് തിരിച്ചറിയുന്നു. അപ്പൊ ഇത് എന്താണ് സംഭവം എന്ന് വെച്ചാൽ, കേദാർനാഥ് ബാബു പറയുന്നത് അദ്ദേഹം ഗംഗയില് കുളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ പ്രണവാനന്ദൻ എത്തുന്നു. എത്തിയതിനു ശേഷം ഇങ്ങനെ നമ്മുടെ ഭഗവതിയുടെ മകൻ നിന്നെ തേടി ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ അവരൊന്നിച്ച് അവിടേക്ക് പുറപ്പെടുകയാണ്. നമ്മുടെ പ്രണവാനന്ദയുടെ ആ ഒരു സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്. പക്ഷേ കുറച്ചു ദൂരം പോയപ്പോൾ അദ്ദേഹം പറയാണ്, എനിക്ക് പെട്ടെന്നൊന്ന് നേരത്തെ പോകേണ്ട കാര്യമുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങ് എത്തിയാൽ മതി, ഞാനൊന്ന് മുന്നേ പോവാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹം അവിടെ നിന്ന് അങ്ങ് പോവാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കേദാർനാഥ് ബാബു ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഇദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയുമാണ്. അപ്പോ ഈ സമയത്ത് സംഭവം എന്താന്ന് വെച്ചാൽ, ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും ഈ പ്രണവാനന്ദ യോഗി പരമഹംസ യോഗാനന്ദയുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. അദ്ദേഹം എവിടേക്കും പോയിട്ടില്ല. ഇടയ്ക്ക് രണ്ടു വട്ടം അദ്ദേഹം ധ്യാനിച്ചു. കണ്ണടച്ച് അരമണിക്കൂറോളം സമയം അദ്ദേഹം ധ്യാനനിരതനായിട്ടിരിക്കുന്നത് മാത്രമേ കണ്ടുള്ളൂ. അദ്ദേഹം ആ സ്ഥലത്ത് നിന്ന്, ആ മുറിക്ക് നിന്ന് പുറത്തു പോയിട്ടില്ല. എന്നാൽ കേദാർനാഥ് ബാബു പറയുന്നത് ഗംഗയിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ വന്ന് ഇദ്ദേഹം പറഞ്ഞതനുസരിച്ചാണ് ഈ നമ്മുടെ പരമഹംസ യോഗാനന്ദയെ കാണാനായിട്ട് കേദാർനാഥ് ബാബു അവിടേക്ക് എത്തിയത് എന്ന്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ അമ്പരപ്പിക്കുന്ന ഒരു അനുഭവമായിട്ടാണ് പരമഹംസ യോഗാനന്ദ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പലർക്കും പറയാനുണ്ട്. ഇപ്പൊ പിൽക്കാലത്ത് ഈ ടെക്നിക്സ് ഒക്കെ ഇദ്ദേഹം പഠിക്കുകയും ഇദ്ദേഹത്തിന് സൂക്ഷ്മ ശരീരത്തിൽ സഞ്ചരിക്കാൻ കഴിയുകയും ഒക്കെ ചെയ്യുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നവംബറിൽ റോമിലെ റോയൽ യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. Neuro psychology professor doctor Giuseppe Calligaris ഒരു പരീക്ഷണത്തിന് വിധേയനായ ഒരാളുടെ ശരീരത്തിലെ ചില ഭാഗങ്ങൾ അമർത്തിയപ്പോൾ ആ വ്യക്തി ഭിത്തിയുടെ അപ്പുറത്തുള്ള ആളുകളുടെയും വസ്തുക്കളുടെയും സൂക്ഷ്മമായ വിവരങ്ങൾ നൽകിയെന്നും ആ വ്യക്തിയുടെ ചില ശരീരഭാഗങ്ങളിലെ തൊലി ക്ഷോഭിപ്പിച്ചാൽ ആ വ്യക്തിക്ക് മറ്റൊരു തരത്തിലും കാണാൻ കഴിയാത്ത വസ്തുക്കൾ, ഇന്ദ്രിയാതീതമായ കാഴ്ചകൾ കാണാൻ കഴിയുമെന്നും തെളിഞ്ഞതായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഡോക്ടർ കാലിഗാരസ് പ്രൊഫസർമാരോട് ഇത് വിശദീകരിച്ചു കൊടുക്കുകയും ഭിത്തിക്കപ്പുറമുള്ള വസ്തുക്കൾ കാണാനുള്ള കഴിവ് നൽകുന്നത് പ്രൊഫസർ കാലിഗാരസ് പരീക്ഷണ വിധേയന്റെ നെഞ്ചിന് വലതുവശത്തുള്ള ഒരു സ്ഥാനം പതിനഞ്ച് മിനിറ്റ് നേരം അമർത്തി പിടിച്ചപ്പോഴാണെന്നും ഒക്കെ കണ്ടെത്തിയിരുന്നു. ശരീരത്തിലെ ചില ഭാഗങ്ങൾ ഉത്തേജിപ്പിച്ചാൽ എത്ര ദൂരെയുള്ള വസ്തുക്കളും മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രസ്തുത വ്യക്തിക്ക് കാണാൻ കഴിയുമെന്നാണ് അന്ന് ഡോക്ടർ കാലിഗാറസ് അവിടെ പ്രൂവ് ചെയ്തത്.
പക്ഷേ ഇത് സംബന്ധിക്കുന്ന ഒരുപാട് സംശയങ്ങളും ചോദ്യങ്ങളും ഇന്നും അവശേഷിക്കുന്നു എന്നുള്ളതാണ്. ശരീരത്തിൽ നിന്ന് ഈ സൂക്ഷ്മ ശരീരത്തെ വേർപെടുത്തിയേ കഴിഞ്ഞാൽ ആ സൂക്ഷ്മ ശരീരത്തിന് മുമ്പിൽ ബാരിയർ ഒന്നുമില്ല എന്ന് പലരും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോ പരമഹംസ യോഗാനന്ദ ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. എന്നാൽ നമുക്കറിയാം, ശ്രീ എമ്മിനെ പോലെയുള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ള യോഗികൾ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ യാതൊരു അതിർത്തികളുമില്ല, എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. ഇപ്പോ astral projection പറയുന്നതും ഇത് തന്നെയാണ്. എന്ന് വെച്ചാൽ പ്രപഞ്ചത്തിന്റെ ഏത് കോണിലേക്കും സഞ്ചരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിനെ ചിലര് ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്തുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ആത്മാവിനെ അല്ല, സൂക്ഷ്മ ശരീരത്തെയാണ് ശരിക്കും വേർപെടുത്തുന്നത്. ഒരു ഒരു ലൈറ്റ് ഫോം എങ്ങനെയാണോ നമ്മുടെ ഫിസിക്കൽ ബോഡി ഇരിക്കുന്നത് അതിന്റെ ഒരു ലൈറ്റ് ഫോം എന്നും ചിലര് അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത് നഗ്ന നേത്രങ്ങൾക്ക് അജ്ഞാതമായ സൂക്ഷ്മദേഹത്തെ അല്ലെങ്കിൽ ആസ്ട്രൽ ബോഡിയെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തുന്ന ഒരു ഒരു പ്രതിഭാസമായിട്ട് ഇതിനെ കാണാം. എന്നാൽ ഇതിനെ ചിലര് ലൂസിഡ് ഡ്രീമുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ചിലർക്ക് ഇപ്പൊ ചില കുട്ടികളൊക്കെ വന്നിട്ട് പറയുന്നുണ്ട് ഗണപതിയുടെ കൂടെ കളിച്ചു, അല്ലെങ്കിൽ മറ്റേ ശ്രീകൃഷ്ണന്റെ കൂടെ നടന്നു എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ ഒരു ലൂസിഡ് ഡ്രീമായിട്ട് വേണമെങ്കിൽ കാണാം. അതായത് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ അനുഭവിക്കുന്നു അല്ലെങ്കിൽ സ്വപ്നം കാണുന്നു എന്നൊരു അവസ്ഥയാണത്. അതായത് നമ്മളിപ്പോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറക്കണമെന്ന് തോന്നിയാൽ നമ്മൾ ആഗ്രഹിച്ച് തന്നെ നമുക്ക് പറക്കാൻ സാധിക്കും. അതുപോലെ നമ്മൾ മരിച്ചുപോയ ആൾക്കാരോട് സംസാരിക്കാൻ സാധിക്കും, നടക്കാൻ സാധിക്കും. അതൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ലൂസിഡ് ഡ്രീമായിട്ടാണ് അതിനെ കാണുന്നത്. എന്നാൽ അതും ഈ ആസ്ട്രൽ പ്രൊജക്ഷനും രണ്ടും രണ്ടാണെന്ന് കരുതപ്പെടുന്നു. അതായത് ഇപ്പൊ യോഗികളിൽ തന്നെ പലരും വന്ന് പറയുന്നത് ഒരു ലൂസിഡ് ഡ്രീം ആണെങ്കിൽ astral projection എന്ന് പറയുന്നത് തികച്ചും ഡിഫറെന്റ് ആണ്. ഇപ്പൊ ലൂസിഡ് ഡ്രീം എന്ന് പറയുന്നത് ഇപ്പൊ എനിക്ക് ഗണപതിയെ കാണണം എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഗണപതിയെ കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റുമായിരിക്കും. എന്നാൽ ഈ പറയുന്ന സൂക്ഷ്മ ശരീരത്തിലൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഡിഫറെന്റ് ആണ്. അതിപ്പോ വേറൊരു സ്ഥലത്ത് ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ അടുത്തും പോകാൻ പറ്റുമെന്നാണ് അത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാർ സാക്ഷ്യപ്പെടുത്തുന്നത്. എന്തായാലും ആസ്ട്രൽ ട്രാവൽ അതുകൊണ്ട് തന്നെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ആശയമാണ്. വളരെ പുരാതന കാലത്ത് തന്നെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു കൾച്ചറിന്റെ ഭാഗമാണിത് ഈ ഒരു ആസ്ട്രൽ ട്രാവൽ എന്ന് പറയുന്നത്. പുരാതന കാലത്ത് യോഗികൾ ഇത്തരത്തിൽ സഞ്ചരിച്ചിരുന്നു. പറയപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പം മൊബൈൽ ഫോണും അല്ലെങ്കിൽ ലാൻഡ് ഫോണും ഒക്കെ ഉണ്ട് ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ, വിളിച്ച് സംസാരിക്കാൻ. എന്നാൽ യോഗികൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അവരൊരു ഗുഹയിലോ അല്ലെങ്കിൽ വളരെ വളരെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തോ ധ്യാന നിരതനായിരുന്നതിന് ശേഷം ഫിസിക്കൽ ബോഡി അവിടെ സുരക്ഷിതമായി വെച്ചിട്ട് അവർക്ക് അവരുടെ ആസ്ട്രൽ ബോഡിയിൽ അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരത്തിൽ ലോകത്തിന്റെ ഏത് കോണിലും സഞ്ചരിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈജിപ്റ്റ്, ചൈന, ഇന്ത്യ, ജപ്പാൻ തുടങ്ങിയ പല ഇടങ്ങളിലും പല രാജ്യങ്ങളിലും സമാനമായ രീതിയിലുള്ള ഈ ഒരു ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിരുന്നു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. Astral projection പല രൂപത്തിലാണ് പല സംസ്കാരങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു ആത്മീയ രൂപം കാണുന്നത് ഇന്ത്യയിലാണ്, ഇന്ത്യൻ യോഗികൾക്കിടയിലാണ്. അതിൻ്റെ അതിൻ്റെ ഒരു വേർഷൻ നമുക്ക് ടിബറ്റിൽ കാണാൻ പറ്റും. ഇതിനെ ചിലര് ക്വാണ്ടം ഫിസിക്സുമായി ബന്ധപ്പെട്ടൊക്കെ വിശദീകരിക്കാനായിട്ട്, ഈ ഒരു സംഭവത്തെ വിശദീകരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഇത് നമുക്ക് ഇല്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യയുടെ മാത്രം ഒരു സംസ്കാരം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് യോഗികളെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. പുരാതന കാലം തൊട്ട് ഇങ്ങോട്ട്, ഇപ്പോൾ ശ്രീബുദ്ധന്റെ കാലം തൊട്ട് എടുത്താൽ പോലും ഇങ്ങോട്ട് ഒരുപാട് ഒരുപാട് യോഗികളെ നമുക്ക് കാണാനായിട്ട് പറ്റും. അത് ബുദ്ധമതത്തിലും ജൈന മതത്തിലും ഹിന്ദു മതത്തിലും ഒക്കെ ആയിട്ട് കാണാൻ പറ്റും. ഏറ്റവും ഒടുവിൽ ഇപ്പൊ ശ്രീ എമ്മിനെ പോലുള്ളവർ വന്നിരുന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പോലും ഇങ്ങനൊരു കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് ഒറ്റയടിക്കത് വ്യാജമാണെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ആ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ഞാനത് ട്രസ്റ്റ് ചെയ്യുന്നു. കാരണം അങ്ങനെ പോസിബിൾ ആയിരിക്കാം. കാരണം മനുഷ്യനെ കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും ഇപ്പോഴും നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കിപ്പോൾ ശ്രീ എം പറയുന്ന കുറെ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുമുണ്ട്, നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളുമുണ്ട്. പക്ഷെ ഇക്കാര്യത്തിൽ ഈ ഒരു സൂക്ഷ്മ ശരീരത്തെക്കുറിച്ച് ചിലപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ വസ്തുത ഉണ്ടാകാം. അത് ക്വാണ്ടം ഫിസിക്സുമായിട്ട് പരിശോധിച്ചാൽ നമുക്കിപ്പോഴും ക്വാണ്ടം ഫിസിക്സ് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുമില്ല. അതിന്റെ പരിമിതികളിൽ നിന്ന് നമ്മൾ നോക്കിയാലും ഇതിനകത്ത് കുറച്ചൊക്കെ നമുക്ക് യുക്തിപരമായ കാര്യങ്ങളുണ്ടെന്ന് കാണാൻ പറ്റും. ക്വാണ്ടം ഫിസിക്സിൽ നമുക്ക് അറിയാവുന്ന ഒരു നോളജ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം പാർട്ടിക്കിൾസിന് മൾട്ടിപ്പിൾ സ്റ്റേറ്റ്സിൽ അതിന് പല ലൊക്കേഷൻസിൽ ഒരേ സമയത്ത് നിലനിൽക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ നമ്മളൊരു സ്പിരിച്വൽ കോണ്ടെക്സ്റ്റിൽ, ഒരു ഒരു മിസ്റ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ നമ്മൾ ഇതിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു യോഗിക്ക് സമയത്തിന്റെയും സ്ഥലത്തിന്റെയും ഒക്കെ ഭൗതികമായ പരിമിതികൾക്കപ്പുറം പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊരു പക്ഷേ അവരുടെ കോൺഷ്യസ്നെസ്സോ അല്ലെങ്കിൽ അവരുടെ എനർജിയോ അവർക്ക് ഒന്നിലധികം സ്ഥലങ്ങളിലേക്ക് പ്രകടമാക്കാൻ അവരെ ഒരുപക്ഷെ സഹായിച്ചേക്കാം. വളരെയധികം നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ഒരു കാര്യമാണിത്. ശരിക്കും അത് എക്സ്പീരിയൻസ് ചെയ്യുന്നവർക്ക് മാത്രം പറയാൻ പറ്റുന്ന ഒന്നാണ്. നമുക്കറിയാം പണ്ട് കാലത്ത് നമ്മൾ ചെയ്തിരുന്ന പല പ്രവർത്തികളും പിൽക്കാലത്ത് അത് സയന്റിഫിക്കലി അതിനൊരു റീസൺ ഉണ്ട് എന്ന് തെളിയിച്ചിട്ടുണ്ട്. മരണ വീട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുളിക്കണമെന്ന് പറയും. അത് മതപരമായ കാരണങ്ങൾ കൊണ്ടല്ല, മറിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഉദാഹരണത്തിന് ഹൈജീൻ്റെ വിഷയങ്ങളുണ്ട്, ജം കൺട്രോൾ ഉണ്ട്. കാരണം ഇപ്പൊ അസുഖമൊക്കെ വന്നിട്ട് ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ബോഡി ഫ്ലൂയിഡ്സ് ചിലപ്പോൾ മരിക്കുന്നതിന് മുമ്പ് വൊമിറ്റ് ചെയ്യാം, ബ്ലീഡിങ് ഉണ്ടാവാം, ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അതിന്റെ ഫ്ലൂയിഡ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. നമ്മളിപ്പോൾ അടുത്ത് പോയിട്ട് ആ തൊട്ടടുത്ത് നിൽക്കുകയോ അയാളെ സ്പർശിക്കുകയോ ആ ബോഡിയെ സ്പർശിക്കുകയോ അല്ലെങ്കിൽ സ്പർശിച്ച ഒരാളെ നമ്മൾ ആശ്വസിപ്പിക്കുകയോ അവിടെ നമ്മൾ നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് പകരാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഈ ഒരു മരണ വീട്ടിൽ പോകുമ്പോൾ സംഭവിക്കുക. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വന്നാൽ ഉടനെ തന്നെ കുളിക്കണം എന്ന് പറയുന്നതിന് അതൊരു റീസണാണ്. പിന്നെ ഒരു സ്ട്രെസ് റിലീഫാണ്. കാരണം ഒരു സൈക്കോളജിക്കൽ എഫക്റ്റ് എന്തായാലും ഉണ്ടാക്കും. മരണ വീടെന്ന് പറയുമ്പോൾ വിളി, ബഹളം, കരച്ചിൽ, സങ്കടം ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ വന്ന് കുളിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ സ്ട്രെസ് റിലീഫാണ്. അതോടൊപ്പം ഇമോഷണൽ ഒരു റീസെറ്റ് ഒക്കെ അതിലൂടെ സാധ്യമാകും. എപ്പോഴും ഒരു ഒരു നെഗറ്റിവിറ്റി ഒന്ന് മാറാൻ ഒന്ന് കുളിച്ച് കഴിയുമ്പോൾ നമ്മളത് സഹായിക്കും. പണ്ടുള്ള ആൾക്കാർ മതപരമായിട്ട് ബന്ധപ്പെടുത്തി വെച്ചിരുന്ന പല കാര്യങ്ങൾക്കും സയന്റിഫിക് ആയിട്ടുള്ള ഒരു വശം കൂടി ഉണ്ടായിരുന്നുവെന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ ഇപ്പോൾ ഈ യോഗികളുടെ ഈ ഒരു കാര്യം, അവർ ഈ പറയുന്ന ഒരു നമ്മുടെ ഫിസിക്കൽ ബോഡിയെ കുറിച്ച് പറയുന്നതാണെങ്കിലും സൂക്ഷ്മ ശരീരത്തെക്കുറിച്ച് പറയുന്നതാണെങ്കിലും astral projection ആണെങ്കിലും അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരത്തിന് സഞ്ചരിക്കാൻ കഴിയുമെന്ന് പറയുന്നതാണെങ്കിലും ഒരുപക്ഷെ സയൻസിന് മനസ്സിലാക്കാൻ കഴിയാത്ത മറ്റൊരു തലമായിരിക്കാം അത്. ക്വാണ്ടം ഫിസിക്സുമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ അതിനെ ന്യായീകരിക്കാൻ പലരും ശ്രമിക്കാറുണ്ട്. പക്ഷേ കുറെ കൂടി ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റഡീസിലൂടെ റിസർച്ചിലൂടെയൊക്കെ ഫ്യൂച്ചറിൽ ചിലപ്പോൾ നമുക്കിതിനെ നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കാം. ഇതെന്തായാലും വെറും ഒരു തോന്നൽ മാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സോഷ്യൽ മീഡിയയിൽ വന്ന് കുറെ പേര് പറയുന്നതിനെ നമുക്കൊരു തോന്നലായിട്ടോ ഒരു ഡ്രീമായിട്ടോ ലൂസിഡ് ഡ്രീമായിട്ടോ ഒക്കെ കാണാം. എന്നാൽ അതേ സമയത്ത് തന്നെ അല്ലാതെ കുറെ കൂടി പ്രാക്ടിക്കലി നമുക്ക് കൺവിൻസിങ് ആയ രീതിയിൽ ഇതിനെ വിശദീകരിക്കുന്ന യോഗികളുണ്ട്. ഇപ്പൊ പരമഹംസ യോഗാനന്ദ അത്തരം ഒരു കാര്യമാണ് ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു പുസ്തകത്തിന് പോലും ലോകത്ത് ഇത്രയും വലിയ ഒരു പ്രീതി ഉള്ളത്, ജനപ്രീതി ഉള്ളത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന നമ്മുടെ ശ്രീ എമ്മിനെ പോലുള്ളവർ, അവർ കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്തൊക്കെ കുറച്ച് സത്യങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.